എല്ലാവർക്കും നമസ്കാരം. അത്യപൂർവമായ ഒരു രാജദൂതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. Travancore Heritage Society president Shri M B നാസറലിന്റെ കയ്യിലാണ് ഈ ഈ അപൂർവ വസ്തു ഇരിക്കുന്നത്. ഏകദേശം നൂറ്റിയെട്ട് ഗ്രാം തൂക്കമുള്ള വെള്ളിയിൽ തീർത്ത അപൂർവമായ ഒരു രാജദൂത്. രാജദൂത് എന്ന് പറയുമ്പോൾ പൂഞ്ഞാർ രാജവംശത്തിന്റെയാണ്. മറ്റ് ഏഹ്, പൂഞ്ഞാർ രാജവംശത്തിന്റെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം പല സ്ഥലങ്ങളിലും എക്സിബിഷൻ ഏഹ്, നടത്താറുണ്ട്. തൊടുപുഴ നടത്തിയ എക്സിബിഷനിൽ രാജകുടുംബാംഗങ്ങൾ, പൂഞ്ഞാർ രാജകുടുംബാംഗങ്ങൾ വന്ന് ഇത് കാണുകയും അവർ വളരെ സന്തോഷത്തോടെ ഏഹ്, പുള്ളിനെ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോളാക്കാവുന്ന സാധനങ്ങൾ, അതായത് ചെമ്പോല, സാധാരണ ഓല, പട്ട്, തോല്, ഇങ്ങനെയുള്ള സാധനങ്ങളിൽ നമ്മൾ സന്ദേശങ്ങൾ മറ്റ് രാജാക്കന്മാർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സമയത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കാറില്ല. രാജാക്കന്മാർ തമ്മിലുള്ള അഹ് സന്ദേശത്തിന് വേണ്ടി മാത്രം, അറിയിപ്പുകൾക്ക് വേണ്ടി മാത്രമാണ് രാജദൂത് ഉപയോഗിക്കാറുള്ളത്.